ഒരു പുരുഷനും ഒരു സ്ത്രീയും ഒറ്റയ്ക്കായാൽ അവിടെ മൂന്നാമനായി പിശാച്ച് കടന്നു വരുമെന്ന് പരിശുദ്ധ റസൂലുള്ള. എത്ര ഫ്രണ്ട്ലി ആവാൻ നിങ്ങൾ ശ്രമിച്ചാലും അവിടെ വൈകാരികമായ ചിന്തയുണ്ടാകും. ഒരു പെണ്ണ് പറയാണ് അയാൾ എന്റെ ബോയ് ഫ്രണ്ട് ആണെന്ന്, എനിക്ക് അയാളോട് വികാരമില്ല എന്ന്. ഒരു ബോയ് പറയാണ് ആ പെണ്ണെന്റെ ഗേൾ ഫ്രണ്ടാണ്, ആ പെണ്ണിനോട് എനിക്ക് വികാരമില്ല, ഒരു സിസ്റ്ററെ പോലെ കാണാണെന്ന്. അങ്ങനെ പറഞ്ഞാലും അവിടെ മൂന്നാമനായി പിശാച്ച് കടന്നു വരും. നിങ്ങൾ എത്ര സഹോദരിയെ പോലെ കണ്ടാലും നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ വൈകാരികമായ ചിന്തയെ പിശാചുണർത്തുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷേ പെണ്ണിനങ്ങനെ വൈകാരികമായ ചിന്തകൾ ഒരു പുരുഷനോട് തോന്നിയില്ലെങ്കിലും ഒരു പുരുഷന്റെ ഉള്ളിന്റെ ഉള്ളിൽ പൈശാചികമായ ചിന്തകൾ കടന്നു വന്നിട്ട് വേണ്ടാത്ത രീതിയിലേക്ക് സമീപിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ആങ്ങളെയും ഒരു പെങ്ങളും പ്രായപൂർത്തിയായാൽ ഒറ്റയ്ക്കൊരു മുറിയിൽ കിടക്കരുത് എന്ന് പഠിപ്പിച്ച മതമാണിത്. ഒരു ആങ്ങളയ്ക്ക് പെങ്ങളോട് താല്പര്യമൊന്നും ഉണ്ടാവില്ല. എന്നാലും ഒരു പുരുഷനായ ഒരു പുരുഷനായ ആങ്ങളെയും ഒരു ബ്രദറും ഒരു സിസ്റ്ററും സഹോദരനും സഹോദരിയും പ്രായപൂർത്തിയായാൽ ഒറ്റയ്ക്കൊരു മുറിയിൽ കിടക്കരുത് എന്ന് പഠിപ്പിച്ച മതമാണിത്. എം ഡി എം എയും ലഹരിയുമുള്ള കാലത്ത് ആങ്ങളെയും പെങ്ങളെയും തമ്മിലുള്ള ബന്ധം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, അല്ലേ? എം ഡി എം ഒക്കെ അടിച്ച് ലഹരിയൊക്കെ ഉപയോഗിച്ച് ഇരുപത്തിനാല് മണിക്കൂർ കിക്കിലുള്ള ഒരു ചെറുപ്പക്കാരൻ പെങ്ങളുടെ കൂടെ കടന്നാലുള്ള അവസ്ഥ ചിന്തിച്ചാൽ മതി. അവിടേക്ക്.